Thrissur ഇരിഞ്ഞാലക്കുടയിലെ കാട്ടൂരിനടുത്താണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. 2003 റംലത്ത് എന്ന സ്ത്രീ മരിക്കുന്നത്. അവർ മരിച്ചപ്പോൾ അവരുടെ ശരീരത്തിൽ 8.5 പവൻ സ്വർണമുണ്ടായിരുന്നു. ഇത് പോലീസ് അതുപോലെ തന്നെ കോടതി മുഖേന RDO കൈവശം സുരക്ഷയ്ക്കായി അത് സംരക്ഷിക്കാൻ വേണ്ടി നൽകുന്നു. 2 കുട്ടികളാണ് റംലത്തിനുണ്ടായിരുന്നത്. രണ്ടും പ്രായപൂർത്തിയാകുന്നതുവരെ ഈ സ്വർണ്ണാഭരണങ്ങൾ RDOയുടെ കൈവശം സുരക്ഷിതമായി സംരക്ഷിക്കാൻ കോടതി മുഖേന ഏൽപ്പിക്കുന്നു. പക്ഷേ പിന്നീട് കുട്ടികൾ പ്രായപൂർത്തിയായപ്പോൾ ഈ സ്വർണം അന്വേഷിച്ച് ചെന്നപ്പോൾ അത് സ്വർണത്തിന് പകരം മുക്കുപണ്ടമാണ് കണ്ടെത്തിയത്. ഇതോടുകൂടി RDOയുടെ കൈവശമുണ്ടായിരുന്ന സ്വർണം 8.5 പവൻ സ്വർണം എങ്ങനെ മുക്കുപണ്ടമായി എന്നതാണ് ഇപ്പോൾ പ്രധാനമായി ഉയരുന്ന പ്രശ്നം. ഇത് സംബന്ധിച്ച് സുലേഖ, റംലത്തിന്റെ മാതാവ് സുലേഖ തന്നെ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ ഇപ്പോൾ അന്വേഷണം നടത്തി വരികയാണ്. ഇപ്പോൾ ഉമ്മ തന്നെ നമ്മോടൊപ്പം ചേരുന്നത്. എന്താ സംഭവം ഉണ്ടായത്?
തുടക്കം മുതൽ അങ്ങനെ എൻ്റെ മോള് മരണപ്പെട്ടാൻ ഈ സ്വർണം പിന്നെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് മുക്കുപണ്ടം അല്ല എടുത്തുവെച്ച് മുക്കുപണ്ടം എന്ന് പറഞ്ഞപ്പോൾ വക്കീൽ ഞങ്ങളെ കൂടെ ഉണ്ടായി. വക്കീൽ ചോദിച്ചു 8.5 പവൻ്റെ സ്വർണ്ണമാണ്, അതൊരു പൊട്ടിയ കമ്മലും ഒരു ചെറിയ പൊട്ടിയ മാലയും.
അവിടെ ചെന്നപ്പോൾ പരിശോധിച്ചപ്പോൾ നിങ്ങൾ സ്വർണം നമ്മൾ കൈമാറിയിട്ടുണ്ടായിരുന്നല്ലോ, അത് പരിശോധിച്ചപ്പോൾ എന്താ നിങ്ങൾ അവിടെ കാണാൻ കഴിഞ്ഞത്?
അവർ പറയുന്നത് ഇതിവിടെ കാണാനില്ല, അന്വേഷിക്കട്ടെ നോക്കട്ടെ എന്നൊക്കെ ഇനി പറയുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു തന്ന മുതൽ ഞങ്ങൾ കൊണ്ടുവന്ന വെച്ചാൽ കാട്ടൂർ പോലീസ് സ്റ്റേഷൻ മുഖാന്തരം അവിടേക്ക് വിളിച്ച് ചോദിച്ച് അവർ എല്ലാം സമ്മതിച്ചിട്ട് വെച്ചിട്ടുള്ള സാധനമാണ്. അവരടക്കം ഇതായിട്ടാണ് തഹസീൽദാർ അത് അവിടെ മജിസ്ട്രേറ്റ് മുന്നാകെ ഏൽപ്പിച്ചെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
കളക്ടർ എന്താ പറഞ്ഞത്? കളക്ടർ നേരിട്ട് കണ്ടോ?
കളക്ടർ നേരിട്ട് കണ്ട് 2-3 പ്രാവശ്യമൊക്കെ ഞങ്ങൾ കണ്ട്. കളക്ടർ നോക്കട്ടെ അന്വേഷിക്കട്ടെ, അങ്ങനെ കേസ് കളക്ടറിന് കേസ് കൊടുത്തത് അന്വേഷിക്കാൻ. അപ്പോൾ അവർ ശരിക്കും SI അവിടുത്തെ സെൽവരാജ് എന്നാണ് പറഞ്ഞിട്ട് SIന് പറഞ്ഞത് ഞങ്ങളോട്, നിങ്ങളുടെ സ്വർണ്ണം 8.5 പവൻ്റെ സ്വർണ്ണം അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് അവിടെ മുക്കുപണ്ടം വെച്ചേക്കുന്ന അവർക്ക് ഉറപ്പുള്ളത് SI പറഞ്ഞത്.
ഈ അവിടെ ട്രഷറിയിൽ കൊണ്ടുപോയതിനൊക്കെ രേഖകളുണ്ട്.
എല്ലാ രേഖകളുണ്ട്, എല്ലാം ഉണ്ട്.
അത് ഏത് മുഖേന പോയത് ഇവിടുന്ന് ട്രഷറിയിലേക്ക്? അതായത് നിങ്ങൾ പോലീസാണ് ആദ്യം,
പോലീസാണ് അവിടെ എത്തിച്ചത് സ്വർണ്ണമൊക്കെ.
പോലീസ് ആദ്യം ആരെ കൈമാറി?
പോലീസ് ആദ്യം തഹസീൽദാർ അവിടേക്ക് കൊടുത്ത് തഹസീൽദാർ അവിടെ നിന്ന് അങ്ങോട്ട് പോയി.
ഏതായാലും അതീവ ദയനീയ അവസ്ഥയിലാണ് ഇവരെ കുടുംബം. 8.5 പവൻ സർക്കാരിന്റെ ഉടമസ്ഥയിൽ സൂക്ഷിച്ച 8.5 പവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതാണ് അതിനേക്കാളേറെ ഗുരുതരമായ അവസ്ഥയായി മാറിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടക്കുന്നതെന്നാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയത്. പക്ഷേ ഇത്രയും കാലഘട്ടത്തിനിടയിൽ ആരൊക്കെ അവിടെ ജീവനക്കാർ മാറിയോ എന്ന് ആരെടുത്തു എന്നത് കണ്ടെത്തുക എന്നുള്ളത് പ്രയാസകരമാണെന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഏതായാലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് വീട്ടുകാരുടെ തീരുമാനം. Reporter Jaison, reporter Thrissur.